NDA ക്യാമ്പിൽ തൃശൂരിന്റെ ഒരു ഇഫക്റ്റ് chelakkaraയിൽ പ്രതിഫലിച്ചു തുടങ്ങുന്നു. അതായത് വോട്ട് കൂട്ടാൻ ഘട്ടം ഘട്ടമായി കഴിയുന്നു. 2021 നിയമസഭയിൽ നിന്ന് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ chelakkara നിയമസഭാ മണ്ഡലത്തിൽ വോട്ട് ഉയർത്താൻ കഴിയുന്നു. ഇപ്പോഴിതാ ഈ ഉപതെരഞ്ഞെടുപ്പിലും വോട്ട് ഉയർത്താൻ കഴിയുന്നു. അങ്ങനെ സംഘടനാ ബലം വർദ്ധിക്കുന്നതിന്റെ ഒരു സന്തോഷത്തിലാണോ മൂന്നാം സ്ഥാനത്താകുമ്പോഴും NDA chelakkaraയിൽ?
Good evening Sujaya. chelakkaraയിൽ LDFന് മാത്രമല്ല BJPക്കും NDAക്കും ഇതൊരു നല്ല വൈകുന്നേരമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ കാലമായി തിരഞ്ഞെടുപ്പ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ, chelakkaraയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലമായി BJP കൃത്യമായി വോട്ട് ഉയർത്തുന്നത് കാണാം. 2011 5% മാത്രമാണ് BJPക്ക് ഉണ്ടായിരുന്ന വോട്ട്. അത് 2016 എത്തുമ്പോൾ 15% ഉയരുന്നു. അതിനുശേഷം 2019 2021 വോട്ട് ഉയർത്തുന്നു. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും വോട്ട് ഉയർത്തുന്നുണ്ട്. അതിനുശേഷം കൃത്യമായി ഈ തിരഞ്ഞെടുപ്പിലും BJPക്ക് വോട്ട് ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. 2019 17,133 വോട്ടാണ് BJPക്ക് ലഭിച്ചത്. 2021 എത്തുമ്പോൾ അത് 23,716 വോട്ടിലേക്ക് എത്തുന്നു. 2024 അത് വീണ്ടും ഏതാണ്ട് 5000-ത്തോളം ഉയർന്ന് 28,974 വോട്ടിലേക്ക് എത്തുന്നു. ഇപ്പോൾ വീണ്ടും ഏതാണ്ട് 5000 വോട്ട് ഉയർന്നിരിക്കുന്നു. അതായത് 33,609 വോട്ടാണ് BJPക്ക് ഇത്തവണ chelakkara ഉപതെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരിക്കുന്നത്. 40,000 വോട്ടിന് മുകളിലേക്ക് എത്തിക്കും എന്നായിരുന്നു BJPയുടെ പ്രഖ്യാപനം. എന്തായാലും 35,000 അവർ മിനിമം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്ത് തന്നെയായാലും ഈ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി, അതോടൊപ്പം തന്നെ മണ്ഡലത്തിൽ സുപരിചിതനായ ഒരു സ്ഥാനാർത്ഥി K Balakrishnan എന്ന തിരുവില്വാമല പഞ്ചായത്തിലെ അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായ ആൾ, അദ്ദേഹത്തെ നിർത്തുന്നതിലൂടെ BJPക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രവുമല്ല, അടുത്ത തിരഞ്ഞെടുപ്പ്, അതായത് അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിന് കൂടി ഊർജ്ജം നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലമാണ് BJPക്ക് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് തിരുവില്വാമല, കൊണ്ടാഴി തുടങ്ങിയ പഞ്ചായത്തുകളിലൊക്കെ തന്നെ BJPക്ക് കാര്യമായ സ്വാധീനമുണ്ട്. ആ മേഖലകളിൽ കൂടുതൽ സ്വാധീനം ഉറപ്പിക്കാൻ BJPക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് വോട്ട് ബാങ്കിൽ കാര്യമായ വിള്ളലുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് രമ്യ ഹരിദാസിന് കിട്ടേണ്ടിയിരുന്ന വോട്ട് ഒരു പരിധിവരെ BJP ക്യാമ്പിലേക്ക് വന്നു എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് 12,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് u r Pradeep വിജയിക്കുമ്പോൾ അതിൽ രമ്യക്ക് നഷ്ടപ്പെട്ട വോട്ട് അത് BJPയിലേക്ക് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ PV അൻവറിന്റെ DMK സ്ഥാനാർത്ഥിയായ സുധീറിന് പോയിട്ടുണ്ട്. ഇത്തരത്തിലാണ് BJP chelakkaraയിൽ വോട്ട് സമാഹരിക്കുന്നത്. എന്തായാലും തൊട്ടടുത്തുള്ള ലോക്സഭാ മണ്ഡലമായ തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയത്തിന് പിന്നാലെ chelakkaraയിലും കാര്യമായ വോട്ട് വിഹിതം ഉയർത്താൻ BJP കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മാത്രവുമല്ല, സ്ത്രീ വോട്ടർമാരടക്കം കാര്യമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരുന്നു. ഇത് അനുകൂല ഘടകമാകുമെന്ന് കോൺഗ്രസും അതോടൊപ്പം തന്നെ BJPയും നേരത്തെ അവകാശപ്പെട്ടിരുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അത് BJPക്ക് അനുകൂലമായി മാറുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും BJPക്ക് കൂടുതൽ കരുത്തേകുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് chelakkaraയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. സുജയ.
ഓക്കെ.